ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ദാ ഇന്ന് ഒരു സ്റ്റോൺ ബോർഡിന്റെ ഒരു കോംബോ സെറ്റാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ആ, ഒരുപാടില്ല, കുറച്ചേ ഉള്ളൂ. അപ്പോൾ ക്ലിയറൻസ് സെയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ, അതിന്റെ ബാലൻസ് കുറച്ച് പീസ് ഉള്ളതാണ്. അപ്പോൾ അത് നമ്മളൊരു ചെറിയൊരു കോംബോ ഓഫറിലാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് ഇതാ നമുക്കൊരു ലെങ്ത് ഉള്ള ടൈപ്പ് രണ്ട് ബോർഡാണ് ഉണ്ടാവുന്നത്. നിങ്ങൾക്ക് സെലക്ട് ഡിസൈൻസ് സെലക്ട് ചെയ്യാം കേട്ടോ. കയ്യിലുള്ളത് ഫോട്ടോ ഇട്ട് തരും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് ഏത് ഡിസൈൻ വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് ഞാനിപ്പോൾ ഇതിനകത്ത് വെച്ചിരിക്കുന്നത് ദാ ഒരെണ്ണം ഈ ഒരു മോഡലാണ്, ലെങ്ത് ഉള്ള ടൈപ്പാണ് കേട്ടോ. നമുക്ക് താഴ്ഭാഗത്തൊക്കെ വെക്കാനായിട്ട് നല്ലതാണ്. ഇതാണ് ഫസ്റ്റ് വരുന്നത്. പിന്നെ വരുന്നത് ദാ ഇതാണ്, ഈ ഒരു മോഡലാണ്. ദാ ഇതാണ് കേട്ടോ. പിന്നെ വരുന്നത് നമുക്ക് ചെറിയ രണ്ട് ഡിസൈൻസ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യുമ്പോഴും അങ്ങനെയാണ്, ആ, വലുത് രണ്ടെണ്ണം ചെറുത് രണ്ടെണ്ണം അങ്ങനെയാണ് സെലക്ട് ചെയ്യേണ്ടത് കേട്ടോ. ചെറുത് രണ്ട് ഡിസൈൻ. പിന്നെ നമുക്ക് വരുന്നത് അതിന്റെ കൂട്ടത്തിൽ ഒരു ഒരു മീറ്റർ ഷീറ്റ് ഉണ്ടാകും. പതിനഞ്ച് ഗ്രാം സ്റ്റോൺ വരുന്നുണ്ട്. സ്റ്റോൺ ദാ പതിനഞ്ച് ഗ്രാം ആണേ. അപ്പോൾ നിങ്ങൾക്ക് എക്സ്ട്രാ സ്റ്റോൺ സ്റ്റോൺ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ഓഫർ വരുന്നത്. ഇത്രയും ഐറ്റംസ് ആണ്. അപ്പോൾ ഇത് നമുക്ക് പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഓക്കെ, അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരുപാട് സെറ്റ് ഉണ്ടാവത്തില്ല, കുറച്ച് പീസേ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് എന്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. ഫോട്ടോസ് ഞാൻ സെൻഡ് ചെയ്ത് തരും. അതനുസരിച്ച് നിങ്ങൾക്ക് ഡിസൈൻ നോക്കി പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം കേട്ടോ. നിങ്ങൾ ഇത് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ പർച്ചേസ് ചെയ്തോ. കാരണം നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിൽ ഇനി കിട്ടത്തില്ല. കാരണം നമ്മൾ ഇതിലും ഓഫറിൽ കൊണ്ടുവന്നായിരുന്നു. ക്ലിയറൻസ് സെയിലായിട്ട് തന്നെ നമ്മൾ ഒരു ഓഫർ പ്രൈസാണ് ഇട്ടിരുന്നത്. ഇതിപ്പം കുറച്ച് പീസും കൂടെ ഉള്ളതുകൊണ്ടാണ് നമ്മളെന്നാൽ ഒരു കോംബോ ഓഫറിൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ റേറ്റിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്തോ. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് മോഡൽസും കൂടെ ഒന്ന് ചെയ്തും കൂടി നോക്കാം. നമ്മൾ ഇതിന് മുന്നേയൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ കാണിച്ചിട്ട് മോഡൽസ് കാണിച്ച് ചെയ്ത് കാണിച്ചില്ലായിരുന്നു. ഞാൻ വിചാരിച്ചത് ഇതിന് മുന്നേ ഞാൻ ചെയ്തത് കൊണ്ട് മിക്കവർക്കും അറിയാൻ പറ്റും എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ അതിനകത്ത് ചിലർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതെങ്ങനെയാണ് ചെയ്യുന്നത്, എന്താണിത് ചെയ്തുകൊണ്ടുള്ള യൂസ് എന്താണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്ന് ഒരു മോഡലും കൂടി ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതായത് ഈ ഒരു ഡിസൈനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു പർദ്ദയിലാണ്, ഒരു കുട്ടികളുടെ ഒരു ചെറിയൊരു പർദ്ദയിലാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതാ ഈ ഒരു ഡിസൈനിൽ നമുക്ക് സ്റ്റോൺ ഇട്ട് കൊടുക്കാം ആദ്യം. അതാ ഞാൻ ബ്ലാക്ക് ഗോൾഡൻ കളറിലെ സ്റ്റോണാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. സ്കാലപ്പായിട്ട് ചെയ്യുന്നില്ല, ഈ ഒരു ഡിസൈൻ ഫ്ലവർ മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇതെല്ലായിടത്തേക്കും നമുക്കൊന്ന് ആക്കി കൊടുക്കാം. അതാ ഞാൻ എല്ലായിടത്തേക്കും ആക്കിയിട്ടുണ്ട്. അപ്പം അതിനകത്ത് നമ്മൾ ഇത് എല്ലായിടത്തും ഇങ്ങനെ ആക്കുമ്പം കണ്ടോ, ചിലത് ആ ബ്ലാക്ക് കാണുന്നത് അത് മറിഞ്ഞ് കിടക്കുന്നതാണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് തിരിച്ചിടാം കേട്ടോ. അപ്പോൾ ദാ എല്ലായിടത്തും ആക്കിയിട്ടുണ്ട് കേട്ടോ.
കണ്ടോ, അത് ഫുള്ള് കറക്റ്റ് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് സ്റ്റിക്കർ ഒട്ടിക്കണം. ഞാനിപ്പോൾ ഇതേപോലത്തെ ഒരു രണ്ട് പീസാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ലെങ്ത് തികയാത്തതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തത്. ഞാൻ വീതിയിലാണ് കട്ട് ചെയ്തത്. നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഞാനത് അങ്ങനെ കട്ട് ചെയ്ത ബാലൻസ് ആവുമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുന്നത്. വീതിയിൽ രണ്ട് രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തു. നമുക്കിതായത് സ്റ്റിക്കർ ഇങ്ങനെ പൊളിച്ചെടുക്കാം. സ്റ്റിക്കർ പൊളിച്ചിട്ട് നമ്മൾ ഒട്ടിക്കുന്നത് സൂക്ഷിച്ചൊട്ടിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അത് ഡാമേജ് വരും. പതിയെ ഒട്ടിക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് നമ്മൾ ഒട്ടിക്കാൻ പോകുമ്പോൾ തന്നെ ചിലപ്പോൾ ഇതിനകത്ത് കയറി പിടിക്കും ഗ്ലൂ ആയതുകൊണ്ട്. അപ്പോൾ അത് നോക്കി സൂക്ഷിച്ചൊട്ടിക്കാം. ഞാൻ ആദ്യത്തെ ഒരു മൂന്നെണ്ണം ആ ഒരു രീതിയിലാണ് കേട്ടോ ഒട്ടിച്ചു കൊടുക്കുന്നത്. മൂന്ന് ആദ്യത്തെ മൂന്നെണ്ണത്തിന് നമുക്കിത് വെക്കാം. ഇനി ബാക്കി ഒരു പീസ് നമുക്ക് ബാക്കി മൂന്നെണ്ണത്തിൽ ഒട്ടിച്ചു കൊടുക്കാം. നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് തേച്ച് കൊടുക്കാം, എന്നാലേ ആ സ്റ്റോണ് ആ ഗ്ലൂവിലേക്ക് നല്ലപോലെ ഒട്ടത്തുള്ളേ. ഇനി നമുക്കിതിങ്ങനെ പൊളിച്ചെടുക്കാം. പൊളിച്ചെടുക്കുമ്പോൾ നമ്മളിത് പൊളിച്ച് വെച്ചിരിക്കുന്ന ആ ബാക്കിലെ സൈഡ് ഉണ്ടല്ലോ, അത് വേണം കേട്ടോ. അതിനകത്തേക്ക് വേണം നമ്മളിതിങ്ങനെ പൊളിച്ചെടുത്തിട്ട് ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. നല്ലപോലെ അത് സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് തേച്ച് കൊടുക്കുക. കൈ വെച്ച് നല്ലപോലെ പ്രസ് ചെയ്ത് തേച്ച് കൊടുക്കുക, എന്നാലേ ഈ സ്റ്റോണിൽ ആ ഹോളിലുള്ളത് ആ ഷീറ്റിലേക്ക് പതിയത്തുള്ളൂ. അപ്പം അത് ഫുള്ള് പൊളിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഷീറ്റിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം.
കണ്ടോ, ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാം. ഇതുപോലെ ഇങ്ങനെ സ്റ്റിക്കറായിട്ടൊക്കെ കൊടുക്കാം. ഇങ്ങനെ ചെയ്ത് നിങ്ങൾക്ക് വെക്കുവാണെങ്കിൽ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് ഇത്, കാരണം ക്ഷമയോട് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കൈയൊക്കെ ഒന്ന് തട്ടുവാണെങ്കിൽ ഇതെല്ലാം നമ്മൾ വെച്ചതൊക്കെ ചിലപ്പോൾ ഈ ബോഡിയിൽ നിന്നൊക്കെ ചിലപ്പോൾ മാറിപ്പോകാം. അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ സാവധാനത്തിൽ ചെയ്യാം. ഫ്രീ ആയിരിക്കുന്ന ടൈമിൽ ഇതുപോലെയൊക്കെ ചെയ്ത് വെക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരാവശ്യം വരുന്ന സ്റ്റിച്ചിങ്ങിൻ്റെ ടൈമിലൊക്കെ നമുക്ക് എടുത്ത് ഒട്ടിക്കാനൊക്കെ എളുപ്പമായിരിക്കും. ഓക്കെ, അപ്പോൾ ഇനി നമുക്കിതാ ഇനിയിപ്പോൾ ഞാനിത് ഒരു പീസായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ ഓരോന്നായിട്ടാണ്. ഇത് ഏകദേശം ഒരു ആറ് പീസാണുള്ളത്. ഈ ആറ് പീസ് വെച്ചിട്ടാണ് നമ്മളിനി പർദ്ദയിലേക്ക് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ലെങ്ത്തിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ലെങ്ത്തിലായിട്ട് വെച്ച് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഓരോന്നും ഓരോ ഭാഗത്തായിട്ട് അങ്ങനെയും ചെയ്യാം. അപ്പോൾ ദാ ഞാൻ ബ്ലാക്ക് പർദ്ദയാണേ. അപ്പോൾ അവിടെയാണ് ഇവിടെ ഒട്ടിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ഓരോ ഭാഗത്തേക്ക് ഇതിങ്ങനെ ഒട്ടിച്ച് കൊടുക്കാം. ഇതിങ്ങനെ പൊളിച്ചെടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാം, എവിടെയൊക്കെയാണ് വെക്കേണ്ടത് നോക്കിയിട്ട് മാർക്ക് ചെയ്ത് വെക്കാം. എന്നിട്ട് അത് ഓരോന്നായിട്ട് ഒട്ടിച്ച് കൊടുക്കാം. ഞാനൊരു രണ്ട് ലെയറായിട്ടാണ് കേട്ടോ വെക്കുന്നത്. താഴെ ഒരു മൂന്നെണ്ണം, കുറച്ച് മുകളിലായിട്ട് മൂന്നെണ്ണം, അങ്ങനെ രണ്ട് ലെയറിലാണ് വെക്കുന്നത്. ലാസ്റ്റ് ഇവിടെ. അപ്പം നിങ്ങൾക്ക് ലെങ്ത് ഉള്ളത് വാങ്ങിച്ചാലും, എല്ലാം അല്ല, ലെങ്ത് ഉള്ള ബോർഡ് വാങ്ങിച്ചാലും നിങ്ങൾക്ക് ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയും ചെയ്തെടുക്കാം കേട്ടോ. ഇതെല്ലാം ഒട്ടിച്ച് വെച്ചു. ഇനി നമുക്ക് മുകളിൽ ഒരു പ്ലെയിൻ പേപ്പർ കൂടി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടി ഒന്ന് അയൺ ചെയ്ത് കൊടുക്കാം. അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ തേപ്പെട്ടി നല്ലതുപോലെ ഒന്ന് ചൂടാക്കുക. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിൽ വെച്ച് തേച്ച് കൊടുക്കണം. അതാ ഒരു പ്ലെയിൻ പേപ്പർ ആട്ടോ, രണ്ട് സൈഡിലൊന്നുമില്ല. അപ്പോൾ അതാ ഒരു പ്ലെയിൻ പേപ്പർ എടുത്തിട്ട് അതിൻ്റെ മുകളിൽ വെക്കുക, ഒന്ന് അയൺ ചെയ്ത് കൊടുക്കാം. ഇത് പർദ്ദയുടെ തുണിയൊക്കെ പിന്നെ നമുക്ക് അധികം കട്ടി ഉണ്ടാവും, അല്ല അത്യാവശ്യം കുറച്ച് കട്ടി ഉണ്ടാവും, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. പക്ഷെ ചില ക്ലോത്തിൽ നമ്മൾ ചുരിദാറിൻ്റെ ചിലപ്പോൾ ക്ലോത്തിൽ അധികം കട്ടിയില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ചിലപ്പോൾ ഉരുകി പിടിക്കും. കാരണം നമുക്ക് എന്തായാലും ഈ അയൺ ബോക്സിന് നല്ല ചൂട് വേണം. ചൂടില്ലാന്നുണ്ടെങ്കിൽ നല്ലപോലെ സ്റ്റിക്ക് ആകത്തില്ല. അപ്പം നല്ല ചൂട് വരുമ്പോഴത്തേക്കും ചിലപ്പോൾ അത് ഉരുകി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടാണ് നമ്മൾ ഈ വൈറ്റ് പേപ്പറിനകത്ത് വൈറ്റ് പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് കൂടി ചെയ്യുന്നത് കേട്ടോ. ഇത് മുകൾ ഭാഗത്ത് നല്ലപോലെ തേച്ചിട്ട് താഴ്ഭാഗത്തും കൂടി ഒന്നും കൂടി ഒന്ന് ഒന്ന് അയൺ ചെയ്യണം. അപ്പം നമ്മൾ നല്ലതുപോലെ ഒട്ടിയിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ കഴുകാൻ നേരം പൊളിഞ്ഞു പോകും.
അപ്പോൾ നല്ലപോലെ ചൂടാക്കി നമുക്കൊന്ന് പൊളിച്ചെടുക്കാം. ഇത് ബ്ലാക്ക് ആയതുകൊണ്ടാട്ടോ ഇരുണ്ടിരിക്കുന്നത്. കണ്ടോ? അപ്പോൾ ദാ ഇങ്ങനെ കിട്ടും. ഇനി ഇത് അയൺ ബാക്ക് സൈഡും കൂടെ ഒന്ന് അയൺ ചെയ്തെടുക്കാം കേട്ടോ. നമ്മളിത് അയൺ ചെയ്ത് നല്ല ചൂടാകുമ്പോഴത്തേക്കും ഈ ബാ ഇത് സ്റ്റിക്കർ ചെറുതായിട്ടൊരു ചുളുക്ക് വരും. അത് നല്ല ചൂടുള്ള സമയത്ത് ചൂടായിട്ടുണ്ടെങ്കിലാണ് അങ്ങനെ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റോൺ ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ സ്റ്റോൺ ബോർഡ് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. Okay, bye. ഞാൻ പറഞ്ഞ പോലെ ഇതിങ്ങനെ പൊളിച്ചതിന് ശേഷം ബാക്ക് സൈഡും കൂടെ ഇതാ ഇവിടെ ബാക്ക് സൈഡും കൂടെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ.